Shri Rahul Gandhi.
I, Rahul Gandhi, having been elected a member of the House of the People, do solemnly affirm that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, and that I will faithfully discharge the duty upon which I am about to enter. Jai Hind, Jai Samvidhan.
നമസ്കാരം. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ നേതാവ് ആരെന്ന് ചോദിച്ചാൽ നരേന്ദ്രമോദിയല്ല എന്ന് എല്ലാവർക്കും പറയാൻ പറ്റും. അതെ, അത് ആകെ ഒരു പേര് മാത്രമാണ് മുന്നിൽ വരുന്നത്, അത് രാഹുൽ ഗാന്ധിയാണ്. രണ്ട് ഭാരത് ജോഡോ യാത്രയിലൂടെ ഇന്ത്യയെ മുഴുവൻ കീഴടക്കിയ രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് 3,90,000 വോട്ടിന് 3,60,000 വോട്ടിന് ജയിച്ചിട്ടുള്ള നേതാവ് നരേന്ദ്രമോദി അടക്കം പിന്നിൽ നിന്ന് വന്ന് ആദ്യം വോട്ടെണ്ണുമ്പോൾ പിന്നിൽ വന്ന് പിന്നെ 1,50,000 വോട്ടിന് എങ്ങനെയോ ജയിക്കുകയായിരുന്നു. അവിടെ പ്രിയങ്ക ഗാന്ധി നിന്നിരുന്നെങ്കിൽ തോറ്റു തോപ്പിടുമായിരുന്നു. ലോക്സഭയിൽ രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്യാൻ വന്നപ്പോൾ ഉണ്ടായിരുന്നുള്ള ആ ആരവം ചെറുതൊന്നുമല്ല. അദ്ദേഹം ഒരു കയ്യിൽ ഭരണഘടന പൊക്കിപ്പിടിച്ച് മറുകൈയിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചൊല്ലാനുള്ള കാര്യം വെച്ച് അദ്ദേഹം സത്യപ്രതിജ്ഞ ചൊല്ലുമ്പോൾ അദ്ദേഹം ഒരു കയ്യിൽ ഭരണഘടനയും മറുകൈയിൽ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള കാര്യം പിടിച്ചു വെച്ചും വായിച്ച് വളരെ ശക്തമായ ഭാഷയിൽ ഉറക്കെ ആഹ്ലാദത്തോടു കൂടിയിട്ടാണ് ഇറങ്ങിപ്പോയത്. അവിടെ ഉണ്ടായിട്ടുള്ള ആഹ്ലാദവും ആരവവും നിന്നും തന്നെ വ്യക്തമാവാം രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്ക് വലിയ തലവേദനയായും. അവിടെ നടന്ന ചടങ്ങുകളിൽ നടന്ന കാര്യങ്ങൾ നമുക്കൊന്നും കൂടി കണ്ടു നോക്കാം.
Shri Rahul Gandhi.
I, Rahul Gandhi, having been elected a member of the House of the People, do solemnly affirm that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, and that I will faithfully discharge the duty upon which I am about to enter. Jai Hind, Jai Samvidhan.